بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. عن أبي يعلى شداد بن أوس رضي الله عنه عن النبي صلى الله عليه وسلم قال: الكيس من دان نفسه وعمل لما بعد الموت، والعاجز من أتبع نفسه هواها وتمنى على الله الأمانية. നബി പറഞ്ഞു, സ്വയം വിചാരണ ചെയ്യുകയും മരണാനന്തര ജീവിതത്തിനു വേണ്ടി കർമ്മനിരതനാകുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥ ബുദ്ധിമാൻ, വിവേകി. എന്നാൽ ഒരു അവിവേകിയാണെങ്കിൽ, ഒരു ബുദ്ധിയില്ലാത്തവനാണെങ്കിൽ തൻ്റെ ദേഹേച്ഛയെ അനുസരിക്കുകയും, അതായത് തോന്നിയതുപോലെ ജീവിക്കുകയും അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിക്കുകയും ചെയ്യുന്നവനാണ്. കർമ്മങ്ങളൊന്നും ചെയ്യാതെ പടച്ചവൻ രക്ഷിക്കുമെന്ന് വിചാരിച്ച് നടക്കുന്നവനാണ്. ഖുർആനിൽ ഈ വിഷയസംബന്ധമായി വന്ന ചില ആയത്തുകൾ ഇവിടെ ഉദ്ധരിക്കുകയാണ്. സൂറത്ത് സ്വാദ് 26-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, വലാ തത്തബിഇൽ ഹവ ഫയുദില്ലക അൻ സബീലില്ല. നീ നിൻ്റെ ദേഹേച്ഛയെ പിൻപറ്റരുത്, അത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് നിന്നെ തെറ്റിച്ചു കളയും. സൂറത്തുൽ ഖസസ് 50-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, വമൻ അളല്ലു മിമ്മനിത്തബഅ ഹവാഹു ബിഗൈരി ഹുദൻ മിനല്ലാഹ്. അള്ളാഹുവിൽ നിന്നുള്ള സന്മാർഗം കൂടാതെ തൻ്റെ ദേഹേച്ഛയെ പിൻപറ്റുന്നവനേക്കാൾ വഴിപിഴച്ചവൻ മറ്റാരാണുള്ളത്? അതുപോലെ നബി പറഞ്ഞല്ലോ, അദ്ദുനിയ മസ്റഅത്തുൽ ആഖിറ, പരലോകത്തിൻ്റെ കൃഷിയിടമാണ് ഈ ദുനിയാവ്. മൻകാന യുരീദു ഹർസൽ ആഖിറത്തി നസിദ് ലഹു ഫീ ഹർസി വമൻ കാന യുരീദു ഹർസദ് ദുനിയ നുഅ്തിഹി മിൻഹ വമാ ലഹു ഫിൽ ആഖിറത്തി മിൻ നസീബ്. സൂറത്ത് ശൂറയിലെ 20-ാമത്തെ ആയത്താണ്. അതായത് ആരെങ്കിലും പരലോകത്തെ വിളവെടുപ്പാണ്, നേട്ടമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നാം അവന് അതിൽ വർധനവ് നൽകും. അതല്ല ഒരാൾ ദുനിയാവിലെ കൃഷിയാണ് അല്ലെങ്കിൽ ദുനിയാവിലെ നേട്ടമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ ദുനിയാവിൽ വെച്ച് തന്നെ നൽകും, പക്ഷേ പരലോകത്ത് ഒന്നും തന്നെ അയാൾക്കുണ്ടാവുകയില്ല.
അപ്പോൾ ഈ ക്ഷണികമായ ഈ ദുനിയാവിനെക്കുറിച്ച് സൂറത്തുൽ ഇസ്രായിൽ പറയുന്നുണ്ട്, മൻകാൻ യുരീദുൽ ആജിലത അജ്ജൽനാ ലഹു ഫീഹാ മാ നശാഉ ലിമൻ നുരീദ് സുമ്മ ജഅൽനാ ലഹു ജഹന്നമ യസ്ലാഹ മദ്മൂമൻ മദ്ഹൂറ. ആരെങ്കിലും ഈ ക്ഷണികമായ ഈ ദുനിയാവിലെ നേട്ടം മാത്രമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നാം അതിവിടെ വളരെ വേഗം നൽകും. പക്ഷെ പിന്നീട് നാം അവനെ നരകം വിധിക്കുന്നു. നിന്ദിതനും ആട്ടിയകറ്റപ്പെട്ടവനുമായ നിലയിൽ അവനതിൽ എരിയേണ്ടി വരും. ഒമൻ അറാദൽ ആഖിറത വസആ ലഹാ സഅയഹാ വഹുവ മുഅ്മിനുൻ ഫഉലൈക കാന സഅയുഹും മഷ്കൂറ. എന്നാൽ ആരെങ്കിലും പിന്നെ സത്യവിശ്വാസിയായിക്കൊണ്ട് പരലോക നേട്ടം ഉദ്ദേശിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ അവരുടെ കർമ്മങ്ങൾ നാം നന്ദിയോടെ സ്വീകരിക്കും. അപ്പോൾ ഈ പരലോക നേട്ടം ആർജിക്കാനുള്ള ഒരു സുവർണാവസരമാണ് ഈ വിശുദ്ധ റമദാൻ. അതിൽ ഈ റമദാനിൽ നമ്മൾ ആദ്യമായി അല്ലെങ്കിൽ വളരെ പ്രധാനമായി ചെയ്യേണ്ട ചില കാര്യങ്ങളിൽ പെട്ടത് ഒന്ന് തൗബയാണ്, പശ്ചാത്താപം. കഴിഞ്ഞകാല ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും പാപങ്ങളിൽ നിന്നും പശ്ചാത്തപിച്ച് മടങ്ങുക എന്നുള്ളതാണ് ഈ റമദാനിൽ നാം വളരെ പ്രാധാന്യത്തോടു കൂടി നാം ചെയ്യേണ്ടത്. തൗബയെക്കുറിച്ച് ഖുർആനിൽ ഒരുപാട് ആയത്തുകളിൽ പ്രതിപാദിക്കുന്നുണ്ട്. സൂറത്തുൻ നൂർ 31-ാമത്തെ ആയത്തിൽ പറയുന്നു, വതൂബു ഇലല്ലാഹി ജമീഅൻ അയ്യുഹൽ മുഅ്മിനൂന ലഅല്ലക്കും തുഫ്ലിഹൂൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ എല്ലാവരും അള്ളാഹുവിലേക്ക് തൗബ ചെയ്യുക, പശ്ചാത്തപിച്ച് മടങ്ങുക. നിങ്ങൾ ജീവിത വിജയം വരിക്കുന്നതിന് വേണ്ടിയാണത്. നമുക്കറിയാമല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു തെറ്റും ചെയ്യാത്ത മഅസൂമായ പ്രവാചകൻ നബി തിരുമേനി 100-ൽ പരം പ്രാവശ്യം തൗബ ചെയ്യുമായിരുന്നു എന്ന് പറയുന്നുണ്ട് നിത്യവും. സദരം ഒരു ഹദീസ് പറയുന്നുണ്ട്, യാ അയ്യുഹന്നാസ് തൂബു ഇലല്ലാഹി ഫഇന്നി അതൂബു ഫിൽ യൗമി ഇലൈഹി മിഅത്ത് മറ. വിശ്വാസികളെ, ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുക. ഒരു ദിവസം ഞാൻ 100-ൽ പരം പ്രാവശ്യം തൗബ ചെയ്യുന്നുണ്ട്. ഈ പരിശുദ്ധ റമദാൻ സത്യവിശ്വാസികൾക്ക് വലിയ അനുഗ്രഹമാണ്.
ഇതേപോലുള്ള വിശുദ്ധ റമദാനിൽ അനുഷ്ഠിക്കുന്ന ഇബാദത്തുകളും മറ്റു കർമ്മങ്ങളുമൊക്കെ അവർക്ക് മഹത്തായ അനുഗ്രഹത്തിൻ്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കപ്പെടുകയാണ്. സൂറത്ത് യൂനുസിൽ 58-ാമത്തെ ആയത്തിൽ പറഞ്ഞതുപോലെ, കുൽ ബി ഫളില്ലാഹി വബി റഹ്മത്തിഹി ഫബിദാലിക ഫല്യഫ്റഹു ഹുവ ഖൈറു മിമ്മാ യജ്മഊൻ. അള്ളാഹു നിങ്ങളോടുള്ള ഔദാര്യത്താലും കാരുണ്യത്താലുമാണ് ഇതൊക്കെ നിങ്ങൾക്ക് നൽകുന്നത്. ഇതിൻ്റെ ആഗമനത്തിൽ ജനങ്ങൾ സന്തോഷിക്കേണ്ടതാണ്. അവർ ശേഖരിക്കുന്ന സകല വിഭവങ്ങളെക്കാളും ഉത്തമമാണിത്. സത്യവിശ്വാസികൾ സന്തോഷിക്കാൻ കാരണം ഈ മാസം നാം മനസ്സിലാക്കിയതുപോലെ സ്വർഗത്തിൻ്റെ കവാടങ്ങൾ വിശ്വാസികൾക്ക് മുമ്പാകെ തുറക്കപ്പെടുന്നു. അവരുടെ മുമ്പാകെ നരകത്തിൻ്റെ കവാടങ്ങൾ അടക്കപ്പെടുന്നു. അവരെ വഴിതെറ്റിക്കാനുള്ള ശ്രമത്തിൽ പിശാചുക്കൾ ഒന്നടങ്കം പരാജയപ്പെടുന്നു. അപ്പോൾ ഇതാണ് റമദാനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഈ റമദാനിൽ കഴിയുന്നത്ര ഇബാദത്തുകളിൽ മുഴുകി മേൽപ്പറഞ്ഞ ആ ഒരു സുവർണാവസരം നാം ഫലവത്താക്കുകയാണ് വേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.